അളിയാ, എന്തരാണ് ഇവിടെ വന്നിരിക്കണ?
യാ. ഉം.
ഏ ഏ അല്ല, എന്നല്ലേ ജുമേനെ പറഞ്ഞതല്ലേ, ക്രിക്കറ്റ് കളി അവിടെ നിന്ന് മുങ്ങിയതല്ലേ?
ഉം. എന്ത്? അതെന്താന്നറിയോടാ, എന്റെ കൈ ഷോൾഡർ ചിലപ്പോ വിട്ടുപോകാൻ സാധ്യത ഉണ്ടോ എന്നൊരു ഡൗട്ട് തോന്നി.
ഏ
ആ, വെറുതെ എന്തിനാ റിസ്ക്?
ആ കളിയാ, പിന്നെ വൈകിട്ടത്തെ കാര്യം മറക്കല്ലേ.
വൈകിട്ടെന്ത്?
പോണ്ടേ നമുക്ക്?
എങ്ങോട്ട്?
മറ്റേ പ്രോപ്പർട്ടി നോക്കാൻ പോണെന്ന് പറഞ്ഞിട്ട്.
ആ, അത് നമുക്ക് പിന്നൊരു ദിവസം പോകണം.
ഏ
പിന്നെ പോ.
പിന്നെ പോണെങ്കി പിന്നെ പോവാം. ഒരു മഞ്ഞ. ഏ?
ഉം? ഉം?
എന്താ?
എന്താ?
എന്തൊരു ചേച്ചി, എന്നിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഏ?
എന്ത് പ്രശ്നം? എന്താടാ?
പ്രശ്നമൊന്നുമില്ല. എന്താ ഉദ്ദേശം?
ഞാനും കൂടെ വരാം, ഞാൻ പറഞ്ഞല്ലോ.
സിദ്ധുവെ, കേശു ശ്രദ്ധിക്കുന്നുണ്ട്.
അയിന് അനെന്താ, നിനക്കെന്തെങ്കിലും കുഴപ്പമുണ്ടാ?
എനിക്കെന്ത് കുഴപ്പം?
ആ,
സിദ്ധുവേ, ഛേ, കേശുവേ, നീ ആ സാധനം അടുക്കള കൊണ്ട് കൊടുക്ക്.
ഏ
നീ ആ സാധനം അടുക്കള കൊണ്ട് വെക്ക്. വെക്കടാ.
എന്ത് ചേച്ചി?
വെക്ക്.
ദേ സിദ്ധുവിനെ കൊണ്ടേക്കോ.
ഏ ഏ പറഞ്ഞ റൊമാൻസ് കാണിക്കാൻ നോക്കണേയിരിക്കും.
നീ വെക്കോ, നീ വെക്കോ.
എന്താ സിദ്ധു,
കൂടെ നടക്കണം.
എന്താ നിന്റെ പ്രശ്നം? എന്താ?
ഒന്നുമില്ല.
എന്റെ പൊന്ന് സിദ്ധു, ഇങ്ങനെ എന്റെ പുറകെ നടക്കല്ല, ആരെങ്കിലൊക്കെ കണ്ടു എന്ത് വിചാരിക്കും?
സിദ്ധുവല്ല, കേശു.
ആ നീയായിരുന്നു.
എന്താ എന്താ പെട്ടെന്നൊരു നിരാശ പോലെ?
എന്താ
എന്താ അതന്നെ എനിക്കും ചോദിക്കാനുള്ളത്.
എന്താ
എന്താ ഇവിടെ എന്താ ഒളിച്ചോളി കിടക്കണ?
എന്താന്ന് വിളിച്ചോളി, എന്തോന്ന് വിളിച്ചോളി.
ஐ, ஹைட் அண்ட் சீக் விளையாடுறீங்களா?
ആടാകണ
നീ സിദ്ധുവിനെ കണ്ടായിരുന്നോ?
ഇത്ര നേരം ചേച്ചിയുടെ വാലം തൂങ്ങി കിടക്കായിരുന്നല്ല, ഇപ്പൊ എന്ത് പറ്റി? വാല് മുറിച്ചങ്ങ് പോയാ?
എന്റെ പൊന്നു മോനെ, എങ്ങാനും സിദ്ധുവിനെ കാണുവാണെങ്കിൽ പറയണം ഞാൻ ഈ വീട്ടിലില്ലാന്ന്.
என்ன லட்சு, எதுக்கு அப்படி சொல்லணும்?
അളേ, സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുകയാണോ?
സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടി അതാണോന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ എന്തൊക്കെയോ ഒരു കുഴപ്പമുണ്ട്. അവൻ എന്റെ പുറകെ മാറുന്നില്ലടാ,
എന്താ
வெக்கம் வந்தது.
ആന്റി കൊണ്ട് വന്നേ?
என்ன?
ഇവിടെ നിന്നോണം, അനങ്ങല്ല്.
ம் ம்.
ആ എന്താ പറഞ്ഞ പുറകേന്ന്?
മാറുന്നില്ല.
ചേച്ചി പറഞ്ഞിടത്തൊന്നും അളിയൻ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം അളിയൻ ചേച്ചിയുടെ പുറകെ നിന്ന് മാറിയിട്ടുണ്ടെന്ന് ഇല്ലല്ലോ, പുറകെ തന്നെയല്ലേ.
എടാ ഇത് അതുപോലെയല്ല, ഇത് എന്തോ ഒരു പ്രത്യേകതരം പുറകെ നടക്കല്. ആ
പ്രത്യേകതരം പുറകെ നടക്കലോ?
ആ അതല്ലേ എനിക്കും മനസ്സിലാവാത്തെ.
അതെന്തൊരു പുറകെ നടക്കല്? ഇതെപ്പം മുതലാണ് തുടങ്ങിയത്?
അല്ല, നിങ്ങള് ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നവരെ യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല, അത് കഴിഞ്ഞപ്പോഴാണ് തുടങ്ങിയത്.
അതൊരു കുഴപ്പമില്ലായിരുന്നു.
ഇല്ല.
டே கேசு, நான் அப்பவே சொன்னேன்ல ஏதோ பிரச்சனை இருக்குன்னு.
പ്രശ്നോ?
ம்.
എന്താടാ
പ്രശ്നമെന്ന് പറഞ്ഞാ അല്ല, അത്ര വലിയ പ്രശ്നമൊന്നും അല്ല.
എന്താന്ന്? അല്ല പൊന്നു ചേച്ചി, ലാഗ് അടിപ്പിക്കാതെ കാര്യം പറ. വലിയണിരുന്ന്
ഓ എന്നാ പിന്നെ പെട്ടെന്ന് പറയാം. അളിയന് പെട്ടെന്ന് ഒരു ഫോൺ കോൾ വന്നായിരുന്നു, ഭയങ്കര ടെൻഷനായിരുന്നു.
എന്തെന്ന്
മനസ്സിലായില്ലല്ലോ, അതുകൊണ്ട് തന്നെ പതുക്കെ പറയണത്.
കാര്യം പറ.
അളിയന് ടക്കന് ഒരു ഫോൺ കോൾ വന്ന്
ആ ഫോൺ കോൾ വന്നതിനിപ്പോ എന്താ കുഴപ്പം?
പെട്ടെന്ന് അളിയൻ ടെൻഷനായി. ആ ഫോൺ കോളില് എന്തോ ദുരൂഹതയുണ്ട്.